Hello, welcome back to my channel. അങ്ങനെ കുറച്ച് മാസങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ റീ എൻട്രി കുറച്ച് അടിപൊളിയായിക്കോട്ടെ എന്ന് കരുതി ഇത്തവണ Avocado കൊണ്ടുള്ള ഒരു സാൻഡ്വിച്ചുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചൊരു അവോക്കാഡോയാണ്, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്ത അവോക്കാഡോയുടെ കളറ് ഈ ഒരു ബ്രൗൺ കളറ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഓവർ പഴുപ്പായിട്ടുള്ള പോലെ തോന്നി. തുറന്നു നോക്കിയപ്പോൾ പണി പാളിയോ എന്ന് തോന്നിപ്പോയിട്ടോ. കാരണം കൊണ്ട് ഉള്ളിൽ കുറച്ച് ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. അത് ഭയങ്കര കുറച്ച് പഴുപ്പ് അധികമായി പോയതിൻ്റെ ഒരു പ്രശ്നമാണ്. ചിലർ നല്ല ഭയങ്കര റോ ആയിട്ടുള്ളത് എടുത്ത് യൂസ് ചെയ്യും, അതിന് ഭയങ്കര കയ്പായിരിക്കും കേട്ടോ. അപ്പോൾ പഴുപ്പ് കൂടിയ പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു കളർ ഡിഫറൻസ് മാത്രമേ വരുള്ളൂ. ടേസ്റ്റ് വൈസ് എല്ലാം ഓക്കെ ആയിരിക്കും കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് അതിൻ്റെ ഉള്ളിലുള്ള പഴുപ്പെല്ലാം കൂടെ എടുത്തിടുക കേട്ടോ. ഞാൻ ഒരുപാടത് ചുരണ്ടി എടുത്തില്ല, കാരണം കുറച്ച് ഓവർ പഴുപ്പായതുകൊണ്ട് തന്നെ ഈ ചുരണ്ടിയിട്ടുണ്ടെങ്കിൽ ഇത്രയും ശരിയാവൂല എന്നൊരു തോന്നി. അങ്ങനെ അത് ആ പഴുപ്പ് മാത്രം ഞാൻ അതിങ്ങനെ ചുരണ്ടിയെടുത്തു. ഇനി ഇതൊരു സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ച് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ ആക്കിയെടുക്കുക. ഇതിൻ്റെ ടേസ്റ്റ് പച്ചയ്ക്ക് കഴിക്കുന്നവർക്ക് അങ്ങനെ കഴിക്കാം. ഇതിപ്പോൾ എങ്ങനെ കഴിച്ചാലും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഭയങ്കര കോസ്റ്റ്ലിയാണ് കേട്ടോ. ഇതിന് കിലോയ്ക്ക് നൂറ്റി അൻപത് രൂപയായിരുന്നു ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ. പിന്നെ ഓവർ പഴുത്തതായതുകൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ അത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ചീച്ച് നശിപ്പിച്ച് കളയണ്ടല്ലോ എന്നോർത്ത് രണ്ടേ രണ്ടെണ്ണം മാത്രമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലൊന്നാണ് ഇന്നിപ്പോൾ ഈ Avocado sandwich ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഞാൻ പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ, ഒരു ഒന്നര ടൊമാറ്റോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും പിന്നെ ഒരു അര സബോളയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് ഇതിന് ഇൻഗ്രീഡിയൻസ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ മോന് മാത്രം ഉണ്ടാക്കുന്നതുകൊണ്ട് വളരെ കുറച്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിച്ചതാണ് കേട്ടോ ചേർക്കുന്നത്. ഇതിൻ്റെ ക്വാണ്ടിറ്റി എരിവ് ഇഷ്ടമുള്ളവർക്ക് അതനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇപ്പോൾ ഞാൻ കുട്ടിക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് വളരെ കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനു മുമ്പ് കുറച്ച് ഉപ്പ് കൂടെ ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഉപ്പും കൂടെ ചേർക്കുമ്പോഴാണ് ആ ഒരു നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ, അല്ലെങ്കിൽ ഒരു റോ ടേസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഉപ്പും കൂടെ വരുമ്പോഴാണ് ടേസ്റ്റ് കൂടുള്ളൂ. ഇനി നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പം തന്നെ ഒരു നല്ലൊരു ടെക്സ്ചർ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ അവക്കാഡോയുടെ പേസ്റ്റ് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് കൂടി വേണം. അപ്പോൾ ബ്രെഡ് വെറുതെ വെക്കണേക്കാളും നല്ലത് ഇങ്ങനെ ടോസ്റ്റ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഞാനൊരു പാനിൽ ഒന്നും എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, വെറുതെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ബ്രെഡിൻ്റെ കോലം കണ്ട് ആരും ഒന്നും വിചാരിക്കേണ്ട, ഇതെന്തോ കോടാലി വെച്ച് മുറിച്ച ബ്രെഡ് പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു ഷേപ്പോ ഒരു ഫിനിഷിങ്ങോ ഒന്നുമില്ല, ചുമ്മാ കടിച്ച് പറിച്ച പോലെയാണ് വെട്ടി മുറിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ആ ബ്രെഡ് നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു അവക്കാഡോയുടെ പേസ്റ്റ് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് ഫില്ലിങ്സ് കുറച്ച് വെച്ചാൽ മതി, കാരണം അവർ അങ്ങനെ ഒരുപാട് പെട്ടെന്നൊന്നും കഴിച്ചെന്ന് വരത്തില്ല. അപ്പോൾ അവർ കഴിക്കുന്ന അനുസരിച്ച് ഫില്ല് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ.
ഈ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ നേരത്ത് അതിലേക്ക് ബട്ടറോ നെയ്യോ ഒക്കെ ചേർത്ത് അത് ടോസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. ഇപ്പം ഞാനതൊന്നും ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. വളരെ എളുപ്പത്തിൽ ആണ് ഈ ഒരു സാൻഡ്വിച്ച് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരും വരേക്കും ബൈ ബൈ.